നമുക്ക് കവചത്തിൻ്റെ അടുത്ത ശ്ലോകം നോക്കാം. ഗോത്രമിന്ദ്രാണി മേ രക്ഷേത് പശൂന്മേ രക്ഷചണ്ഡികേ. മേ ഗോത്രം എൻ്റെ വംശത്തെ, ഗോത്രത്തെ, ഇന്ദ്രാണി മേ രക്ഷ എൻ്റെ ഗോത്രത്തെ ഇന്ദ്രാണി ദേവി രക്ഷിക്കട്ടെ. മേ പശുവിൻ എൻ്റെ നാൽക്കാലികളെ, ഇവിടെ എൻ്റെ പശുക്കളല്ല, സംസ്കൃതത്തിൽ പശു എന്ന് പറഞ്ഞാൽ നാൽക്കാലികളാണ്. മലയാളത്തിൽ പശു പശു തന്നെയാണ്. അതുപോലെ ഹിന്ദിയിലാണെങ്കിലും പശു എന്ന് പറഞ്ഞാൽ മൃഗങ്ങൾ, എല്ലാ മൃഗങ്ങളെയും കൂടിയാണ്, കാറ്റിലിനെയാണ് പശു എന്ന് പറയുന്നത്. ഇവിടെ എൻ്റെ നാൽക്കാലികളെ, അതുപോലെ ചണ്ഡികെ, ഹേ ചണ്ഡികേ, ചണ്ഡികേ ദേവി, ചണ്ഡികാദേവി അവിടുന്ന് എൻ്റെ പശുക്കളെ, അതായത് എൻ്റെ നാൽക്കാലികളെ രക്ഷിച്ചാലും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി പുത്രാൻ രക്ഷേൻ മഹാലക്ഷ്മി, പുത്രാൻ രക്ഷേൻ മഹാലക്ഷ്മി ഭാര്യാം രക്ഷത് ഭൈരവി മാർഗം ക്ഷേമകരീ രക്ഷേത് വിജയ സർവതസ്ഥിത. ഇനി പുത്രാൻ എൻ്റെ പുത്രന്മാരെ മഹാലക്ഷ്മി ദേവി രക്ഷിച്ചാലും, ഭാര്യയെ എൻ്റെ ഭാര്യ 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 എൻ്റെ ഭാര്യമാരെ ദാരങ്ങളെ രക്ഷതു ഭൈരവി, ഭൈരവി ദേവി രക്ഷിച്ചാലും. മാർഗം എന്നിവിടെ ഉദ്ദേശിച്ചിരിക്കുന്ന എൻ്റെ വഴി, എൻ്റെ ലക്ഷ്യമാണ്. ക്ഷേമകരീ ദേവി എൻ്റെ ലക്ഷ്യത്തെ, അതായത് ക്ഷേമം നിറഞ്ഞതാക്കട്ടെ. രക്ഷേത് വിജയ സർവതസ്ഥിത, രക്ഷേ വിജയാദേവി, വിജയായിരിക്കുന്ന ക്ഷേമാദേവി അത് എപ്പോഴും രക്ഷിക്കട്ടെ. സർവതസ്ഥിത എല്ലാ ദിക്കിലും വസിക്കുന്ന വിജയാക്ഷേമകരി, വിജയായിരിക്കുന്ന ക്ഷേമകരി ദേവി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിജയായ ക്ഷേമകരിയും പുത്രന്മാരെ മഹാലക്ഷ്മി നോക്കട്ടെ, അതുപോലെ ഭാര്യയെ ഭൈരവി ദേവി നോക്കട്ടെ. മാർഗം എൻ്റെ എല്ലാ ലക്ഷ്യങ്ങളെയും എല്ലാ ദിക്കിലേക്കും വസിക്കുന്ന, എല്ലാ ദിക്കിലും വസിക്കുന്ന വിജയായ ക്ഷേമത്തെ പ്രദാനം ചെയ്യുന്ന ക്ഷേമാദേവിയും രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തത് നോക്കുക. രക്ഷാഹീനം തു യത് സ്ഥാനം വർജിതം കവചേന തു തത്സർവം രക്ഷമേ ദേവി ജയന്തി പാപനാശിനി. ഇനി രക്ഷാഹീനം തു യത് സ്ഥാനം, യത് സ്ഥാനം, ഏത് സ്ഥാനമാണോ രക്ഷയില്ലാതെ ഇരിക്കുന്നത്, രക്ഷാഹീനമായിരിക്കുന്നത്, അതായത് രക്ഷയില്ലാത്തതായി ഭവിക്കുന്നത്, അവിടെ വർജിതം കവചേന തു, അതായത് കവചത്താൽ വർജിക്കപ്പെട്ടതായിട്ട്, അതായത് കവചമില്ലാതെ ഇരിക്കുന്നത്, കവചം കൂടാതെ ഇരിക്കുന്നത്, തത്സർവം രക്ഷമേ ദേവി ജയന്തി പാവനാശിനി. തത് സർവം അതെല്ലാം, മേ ദേവി എൻ്റെ ദേവിയായിരുന്ന ജയന്തി സർവമംഗളയായ ദേവി, സർവോത്കൃഷ്ടയായിരിക്കുന്ന ദേവി, അവിടുന്ന് ജയന്തി. ഇതെല്ലാം പാർവതി ദുർഗ ഈ ദേവിയാണ് ജയന്തി എന്ന് വിളിച്ചിരിക്കുന്നത്. പാർവതി ദേവിയെയും ദുർഗാദേവിയെയാണ്. അപ്പോൾ സർവോത്കൃഷ്ടയായിരിക്കുന്ന ജയന്തി ദേവി, അതായത് പാർവതി ദേവി ദുർഗാദേവി അവിടുന്ന് രക്ഷിച്ചാലും പാപനാശിനി, പാപത്തെ നശിപ്പിക്കുന്നവളായിരിക്കുന്ന അവിടുന്ന് രക്ഷിച്ചാലും, അല്ലയോ ജയന്തി ദേവി, അതായത് പാർവതി ദേവി ദുർഗാദേവി അവിടുന്ന് പാപത്തെ നശിപ്പിക്കുന്നവളായിരുന്ന് ഈ കവചമില്ലാതെ യാതൊരു സ്ഥാനമുണ്ടോ? അവിടെയൊന്നും രക്ഷയില്ല. കവചമില്ലാത്തിടത്തൊന്നും രക്ഷയില്ലല്ലോ. അപ്പോൾ ആ രക്ഷാഹീനമായിരിക്കുന്ന സ്ഥാനത്തെല്ലാം ദുർഗാദേവി അവിടുന്ന്, പാർവതീദേവി അവിടുന്ന് പാപത്തെ നശിപ്പിക്കുന്നവളാണ്, അവിടുന്ന് രക്ഷിച്ചാലുമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനി പദം ഏകം ന ഗച്ഛേത്തു യദിച്ഛേത് ശുഭമാത്മനഃ കവചേനാവൃതോ നിത്യം എത്ര എത്ര ഹി ഗച്ഛതി. ഇനി പദമേകം ന ഗച്ഛേത്, ഒരു അടി പോലും നടക്കരുത് എന്നാണ്. യദിച്ഛേത് ശുഭമാത്മനഃ, ശുഭം ആഗ്രഹിക്കുന്നു. ആത്മനഃ എന്ന് പറഞ്ഞാൽ ആത്മാവിൻ്റെ ശുഭം എന്ന് പറഞ്ഞാൽ തൻ്റെ ശുഭം, തൻ്റെ തന്നെ ശുഭത്തെ മംഗളത്തെ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആഗ്രഹിക്കുന്നുവെങ്കിൽ കവചത്തോടു കൂടാതെ, കവചേനാവൃതോ നിത്യം എത്ര എത്ര ഹി ഗച്ഛതി, കവചത്താൽ ചുറ്റപ്പെട്ടവനായിട്ട് എവിടെ എവിടെയെല്ലാം പോകുന്നു എന്നാണ്. അത് കഴിഞ്ഞ് അടുത്ത ശ്ലോകത്തിലാണ് അതിൻ്റെ ബാക്കി പറഞ്ഞിരിക്കുന്നത്. കവചേനാവൃതോ നിത്യം എത്ര എത്ര ഹി ഗച്ഛതി പദമേകം ന ഗച്ഛേത്, ഒരടി പോലും നടക്കരുത്. യതി എങ്കിൽ, യതി ഛേദ്, യതി ഇച്ഛേദ്, അതായത് ആഗ്രഹിക്കുന്നു എങ്കിൽ, തൻ്റെ ശുഭത്തെ തൻ്റെ മംഗളത്തെ ആഗ്രഹിക്കുന്നു എങ്കിൽ ഒരു അടി പോലും നടക്കരുത്. കവചേനാവൃതോ നിത്യം എത്ര എത്ര ഹി ഗച്ഛതി, കവചത്താൽ ചുറ്റപ്പെട്ട് എവിടെ എവിടെയെല്ലാം പോകുന്നുവോ, ഏത് സ്ഥലത്തെല്ലാം പോകുന്നുവോ. അടുത്ത ശ്ലോകം തത്ര തത്ര, അവിടെ അവിടെ എവിടെയെല്ലാം പോകുന്നുവോ, തത്ര തത്ര അർദ്ധലാഭശ്ച, അർദ്ധം ധനം ലാഭം, നമുക്ക് അർദ്ധലാഭവും വിജയ വിജയവും സർവകാമികാഹ നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം, യം യം ചിന്തയതേ കാമം, അതായത് നമ്മൾ ചിന്തിക്കുന്ന ആഗ്രഹിക്കുന്ന എന്താഗ്രഹിക്കുന്നുവോ മനസ്സിലാഗ്രഹിക്കുന്നതെല്ലാം, തം തം ഏതേത് വസ്തുക്കൾ ആഗ്രഹിക്കുന്നുവോ തം തം പ്രാപ്നോതി നിശ്ചിതം. തം തം, ആ യം യം എന്നുള്ളതിൻ്റെ റിലേറ്റീവായിട്ട് വന്നിരിക്കുന്നതാണ്, റിലേറ്റീവ് പ്രോനൗൺസ് ആണത്. തം തം എന്തെന്തെല്ലാം ആഗ്രഹിക്കുന്നുവോ അത് അതാത് സാധനങ്ങളെല്ലാം പ്രാപ്നോതി പ്രാപിക്കും നിശ്ചിതം. അതായത് എവിടെയെല്ലാം കവചത്താൽ ചുറ്റപ്പെട്ട് നമ്മൾ എവിടെ എവിടെയെല്ലാം പോകുന്നുവോ അവിടെ അവിടെ നമുക്ക് അർദ്ധലാഭവും ആഗ്രഹിക്കുന്ന എല്ലാ വിജയവും, അതായത് നമ്മൾ ചിന്തിക്കുന്ന എല്ലാ ഇഷ്ടങ്ങളെയും നിശ്ചയമായിട്ടും നമുക്ക് പ്രാപിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നമുക്ക് സാധിച്ചു തരും എന്ന് പറയുകയാണ് ഇവിടെ, ഉറപ്പിച്ചു പറയുകയാണ്. നഗച്ച് പദമേകം നഗച്ഛേത്, നമ്മൾ നമ്മുടെ മംഗളം ശുഭം ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരടി പോലും കവചമില്ലാതെ നടക്കരുത്. അതായത് നമ്മൾ ദേവീ സ്മരണ കൂടാതെ ഇരിക്കരുതെന്നാണ് ഇതിൻ്റെ സാരം. എപ്പോഴും നമ്മൾ ദേവിയെ സ്മരിച്ചിരിക്കണം. അതായത് ക്ഷണനേരം പോലും ദേവീ സ്മരണം കൂടാതെ ഇരിക്കരുത് എന്ന് അർത്ഥം. ഇനി അടുത്ത നോക്കുക. പരമൈശ്വര്യമതുലം പ്രാപ്സ്യതേ ഭൂതലേ പുമാൻ നിർഭയോ ജായതേ മർത്യസംഗ്രാമേഷു അപരാജിതഃ. പരം ഐശ്വര്യം, ഏറ്റവും ശ്രേഷ്ഠമായ ഐശ്വര്യം, പ്രാപ്സ്യതേ പ്രാപിക്കുന്നു, ഭൂതലേ ഈ ഭൂമിയിൽ, പുമാൻ പുരുഷൻ, ഭൂതലേ അതുലം, അതായത് അതുലമായ പരമൈശ്വര്യം അതുലം, അതിന് തുല്യമായിട്ട് മറ്റൊന്നുമില്ല, അത്രമാത്രം ഉത്കൃഷ്ടമായ ഐശ്വര്യത്തെ പ്രാപിക്കുന്നു. സംഗ്രാമേഷു അപരാജിത, യുദ്ധങ്ങളിൽ അപരാജിതനായിട്ട്, അതായത് വിജയിയായിട്ട്, നിർഭയ അവൻ ഭയമില്ലാത്തവനായി ഭവിക്കുന്നു. അവന് അളവില്ലാത്ത അതുല്യമായ ഐശ്വര്യം, ഉത്കൃഷ്ടമായ ഐശ്വര്യത്തെ കിട്ടുന്നു. അതുപോലെ തന്നെ സംഗ്രാമേഷു അവൻ്റെ സംഘർഷങ്ങളിലും യുദ്ധങ്ങളിലും അവൻ്റെ പ്രയാസങ്ങളിലും അവന് വിജയമുണ്ടാകുന്നു. ഭയമില്ലാത്തവനായി അപരാജിതനായി അവൻ ഇരിക്കുന്നു എന്നർത്ഥം. ത്രൈലോക്യേതു ഭവേത് പൂജ്യഃ കവചേനാവൃത പുമാൻ. അടുത്ത ശ്ലോകം പറയുന്നു നോക്കുക. ത്രൈലോക്യേ മൂന്ന് ലോകത്തിലും തു ഭവേത് ഭവിക്കുന്നു, മൂന്ന് ലോകങ്ങളിലും ഭവിക്കുന്നു. എന്താണ്? പൂജ്യഃ കവചേനാവൃത പുമാൻ. കവചത്താൽ ചുറ്റപ്പെട്ട പുരുഷൻ പൂജ്യനായി ബഹുമാന്യനായി ആദരണീയനായി ഭവിക്കുന്നു മൂന്ന് ലോകങ്ങളിലും. അതുപോലെ ഇതന്തു ദേവ്യാഹ കവചം, ഈ ദേവിയുടെ കവചം, ഇതന്തു ഈ ദേവിയുടെ കവചം ദേവാനാം അപി ദുർലഭം, ദേവന്മാർക്കും കൂടി ദുർലഭമാണ്, അതായത് ലഭിക്കാൻ പ്രയാസമാണ്. യത് പഠേൽ, ഇത് പഠിക്കുകയാണെങ്കിൽ പ്രയതോ നിത്യം ത്രിസന്ധ്യം ശ്രദ്ധയാന്വിത, ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി നിത്യം ദിവസവും ത്രിസന്ധ്യയ്ക്ക് ജപിക്കുകയാണെങ്കിൽ ദൈവീകല, ദൈവികമായ തേജസ് ഭവേത് തസ്യ അവന് ഭവേത് ഭവിക്കുന്നു. ത്രൈലോക്യേ ച അപരാജിത, മൂന്ന് ലോകത്തിൽ അവൻ മൂന്ന് ലോകത്തിലും അവൻ അപരാജിതനായി ഭവിക്കുകയും ചെയ്യുന്നു. ജീവേദ് വർഷശതം, ജീവേദ് ജീവിക്കുന്നു, വർഷശതം എന്ന് പറഞ്ഞാൽ ശതവർഷം, 100 വർഷം. സാഗ്രം, സാഗ്രം എന്ന് പറഞ്ഞിരിക്കുന്നത് അതായത് സമ്പൂർണമായിരിക്കുന്ന എന്നാണ്. എല്ലാ വിധ സൗഭാഗ്യങ്ങളോടുകൂടി സാഗ്രം അപമൃത്യു വിവർജിത, അപമൃത്യു ഉണ്ടാകാതെ മുഴുവൻ 100 വർഷം മുഴുവനും അവൻ ജീവിക്കും. അപമൃത്യു അതായത് അപമൃത്യു ഒന്നും സംഭവിക്കാതെ അവൻ സമ്പൂർണമായ 100 വർഷം അവൻ ജീവിച്ചിരിക്കും. ഒരു പുരുഷായുസ് എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ 60-70 ആയിരുന്നു ആവറേജ് ഈ ഡെത്ത് റേറ്റ് എന്ന് പറയുന്ന ആ വയസ്സിൻ്റെ. ഇപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു 80 വയസ്സിന് വരെ മുകളിലൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ട്. ഇവിടെ 100 വയസ്സ് വരെ നമ്മൾ ഒരു മരണഭയവും ഇല്ലാതെ വളരെ സമ്പൂർണ്ണമായിട്ടും 100 വർഷം ജീവിച്ചിരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കവചേന ആവൃത പുമാൻ എന്നാണ്, കവചത്താൽ ചുറ്റപ്പെട്ട മനുഷ്യൻ. നശ്യന്തി വ്യാധയ, നശ്യന്തി നശിച്ചു പോകും, വ്യാധയ എന്ന് പറഞ്ഞിരിക്കുന്ന വ്യാധികൾ, പലവിധ വ്യാധികളാൽ, അതായത് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്ന സർവേ ലൂതാ വിസ്ഫോടകാദയ എന്ന് പറഞ്ഞിരിക്കുന്നത്, ലൂത വിസ്ഫോടകാദയ എന്നുദ്ദേശിച്ചിരിക്കുന്നത് എല്ലാ വ്യാധികളും നശിച്ചു പോകും. ഇവിടെ വലിയ മാരക രോഗങ്ങളെയാണ്, ഈ ചിക്കൻ ബോക്സിലെ വസൂരി എന്ന് പറയുന്ന അതിനെയാണ് ഇവിടെ ലൂത വിസ്ഫോടകാദയ, കമ്മ്യൂണിക്കേറ്റീവ് ഡിസീസിനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. സ്ഥാവരം ജംഗമം ചാപി കൃത്രിമം ചാപി യദ്വിഷം, ഇവിടെ ദ്വിഷോ ജഹി എന്ന് നമ്മൾ ശത്രുക്കൾ, ദ്വിഷ ഇവിടെ യദ് വിഷം, ഇവിടെ വിഷമാണ് കേട്ടോ. ഏത് വിഷം, ഏത് വിഷമാണോ, എപ്രകാരമുള്ള വിഷമാണോ, സ്ഥാവരം ജംഗമം ച അപി. ഇവിടെ സ്ഥാവരം എന്ന് പറഞ്ഞിരിക്കുന്നത് ചലിക്കുന്നതും ചലിക്കാത്തതുമായത്, ജംഗമം ചലിക്കുന്നത്, സ്ഥാവരം ചലിക്കാത്തത്. ഇനി ചലിക്കുന്നതും ചലിക്കാത്തതുമായ വിഷം എന്താ? ചലിക്കുന്ന വിഷങ്ങളെ കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്ന ഇവിടെ ഇഴജന്തുക്കളിലെ, അതായത് സർപ്പം, പാമ്പ്, ഇത് തേള, ഇതുകളിൽ നിന്നൊക്കെയുള്ള വിഷബാധയാണ് ചലിക്കുന്ന വിഷം എന്ന് പറഞ്ഞിരിക്കുന്നത്. ജംഗമം ച അപി ലൂത വിസ്ഫോടകാദയ സ്ഥാവരം ജംഗമം ച അപി കൃത്രിമം. കൃത്രിമം എന്ന് പറഞ്ഞാൽ നമ്മളുണ്ടാക്കുന്ന വിഷം, അതായത് ആർട്ടിഫിഷ്യലായിട്ട് നമ്മളുണ്ടാക്കുന്ന വിഷം. ച അപി യദ്വിഷം, അങ്ങനെയുള്ള വിഷബാധയൊന്നും നമുക്ക് ഈ കവചം കൊണ്ട്, അതായത് ദേവീസ്മരണ, അതായത് ദേവിയുടെ കവചം എന്ന് പറഞ്ഞാൽ ദേവീസ്മരണയുണ്ടെങ്കിൽ നമുക്ക് അപമൃത്യു ഉണ്ടാവുകയില്ല. അതുപോലെ മാരക രോഗങ്ങളിൽ നിന്ന് നമുക്ക് വിമുക്തി കിട്ടും. അതുപോലെ വ്യാധികളാണ് മാരകവ്യാധികൾ എന്ന് പറഞ്ഞത്. അതുപോലെ നമുക്ക് വിഷബാധ ഏൽക്കില്ല. അത് എപ്രകാരമുള്ള വിഷബാധയാണ്? സ്ഥാവരം ജംഗമം, ചലിക്കുന്നതും ചലിക്കാത്തതുമായ, അതുപോലെ കൃത്രിമമായി ഉണ്ടാക്കുന്ന വിഷബാധകളൊന്നും നമുക്ക് കിട്ടുകയില്ല, ഏൽക്കുകയില്ല എന്നർത്ഥം. ഇനി ഈ ദേവീ കവചം ജപിക്കുമ്പോൾ ഇത് ഈ ത്രിസന്ധ്യം ശ്രദ്ധയാന്വിത എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ത്രിസന്ധ്യയ്ക്ക്, അത് പ്രഭാതസന്ധ്യയാണെങ്കിലും കൊള്ളാം, സായാഹ്ന സന്ധ്യയാണെങ്കിലും കൊള്ളാം. ദൈവീകലാ ഭവേത്തസ്യ, അവന് ദൈവികമായ ചൈതന്യമുണ്ടാകുന്നു, അല്ലെങ്കിൽ ദേവിയുടെ അനുഗ്രഹമുണ്ടാകുന്നു. സമ്പൂർണമായിരിക്കുന്ന 100 വർഷം അവൻ അപമൃത്യുക്കളൊന്നും ഏൽക്കാത്തവനായി, വിഷബാധ ഏൽക്കാത്തവനായി, വ്യാധികളൊന്നും ഏൽക്കാത്തവനായി, അതിൽ നിന്നെല്ലാം മോചിതനായി ജീവിച്ചിരിക്കും. ഈ അനുഗ്രഹം ദേവന്മാർക്ക് പോലും ദുർലഭമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തത് ഇനി നമുക്ക് നോക്കാം. എല്ലാ വിഷങ്ങളും നാശത്തെ പ്രാപിക്കുന്നു എന്നല്ലേ പറഞ്ഞു നിർത്തുന്നത്. അടുത്തത് ശ്ലോകം എന്ന് പറഞ്ഞിരിക്കുന്നത് ദേവീകല ഭവേത്തസ്യ. ഇത് ദേവീകല എന്ന് പറഞ്ഞാൽ മനസ്സിലായി കാണുന്നില്ല, ദേവിയുടെ ഒരു അനുഗ്രഹമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ ദേവീ ചൈതന്യം നമ്മളിലേക്കും കൂടെ വ്യാപിക്കുമെന്നാണ്. ഇനി അടുത്ത അതിൻ്റെ ഫലശ്രുതി പറഞ്ഞിരിക്കുന്നത്, ഈ പറയുന്നതെല്ലാം ഫലമാണ്, ദേവീ കവചം നമ്മൾ ജപിക്കുമ്പോൾ ഉള്ള ഫലമാണ്. ആഭിചാരാണി സർവാണി മന്ത്രയന്ത്രാണി ഭൂതലേ ഭൂചരാഹ ഖേചരാശ്ചൈവ ജലജാശ്ചോപദേശികാഃ സഹജാ കുലജാ മാലാഡാകിനി ശാകിനി തഥാ അന്തരീക്ഷജരാ ഘോര ഡാകിന്യശ്ച മഹാബല ഗ്രഹഭൂതപിശാചാശ്ച യക്ഷഗന്ധർവരാക്ഷസ ബ്രഹ്മരാക്ഷസവേതാള കൂഷ്മാണ്ഡ ഭൈരവാദയ നശ്യന്തി ദർശനാ തസ്യ കവചേ ഹൃദി സംസ്ഥിതി. ഇനി ഈ ശ്ലോകങ്ങൾ ഒരുമിച്ച് വായിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇതിലെല്ലാം പറയുന്നത് ഒരു കാര്യമാണ്. ഫലശ്രുതിയാണെന്ന് ഞാൻ പറഞ്ഞു. ഇതിൻ്റെ ഫലം ആഭിചാരം എന്ന് പറഞ്ഞാൽ അധമമായ മന്ത്രവാദമാണ് ആഭിചാരം. അതായത് സൽക്കർമ്മങ്ങളെയല്ല ദുഷ്കർമ്മങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. സർവാണി അതായത് ആഭിചാരം മുതലായ സർവ കർമ്മങ്ങളും. മന്ത്രയന്ത്രാണി എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞു, അതായത് സംസ്കൃതത്തിൽ രായുള്ള അക്ഷരങ്ങൾ, അതായത് മാ ഷ രായി അക്ഷരങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ബഹുവചനം പറയുമ്പോൾ നീ ചേർത്താണ് ഉണ്ടാക്കുന്നത്. സർവം സർവാണി, ആഭിചാരം ആഭിചാരാണി, അതിൽ രായുണ്ടല്ലേ. അതുപോലെ മന്ത്രം യന്ത്രം, മന്ത്രയന്ത്രാണി, മന്ത്രങ്ങളും യന്ത്രങ്ങളും. അതായത് യന്ത്രം പറഞ്ഞാൽ അറിയാലോ, എത്ര നമ്മൾ വിദ്യാഗോപാല യന്ത്രം, ത്രിപുരസുന്ദരി യന്ത്രം ഇങ്ങനെയൊക്കെ പറയത്തില്ലേ, ആ വരച്ചുണ്ടാക്കുന്നതിനെയാണ് യന്ത്രം എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതൊക്കെ എന്ന് ഉദ്ദേശിച്ചാണ് ഇങ്ങനെയുള്ള ഭൂതല എന്ന് പറഞ്ഞാൽ ഭൂമിയിലുള്ള ആഭിചാരങ്ങൾ, സർവമന്ത്രങ്ങളും യന്ത്രങ്ങളും. അതുപോലെ ഭൂചരാഹ എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ സഞ്ചരിക്കുന്നവർ, ഖേചര എന്ന് പറഞ്ഞാൽ ആകാശത്തിൽ സഞ്ചരിക്കുന്നവർ, ഖേചര ച ഏവ. ജലജാശ്ച ഉപദേശിക, അതായത് ജലജം എന്ന് പറഞ്ഞാൽ ജലത്തിൽ നിന്നുണ്ടാകുന്നത്, ഔപദേശികങ്ങൾ എന്ന് പറഞ്ഞാൽ ഉപദേശം കൊണ്ടുണ്ടാകുന്നത്, സഹജം എന്ന് പറഞ്ഞാൽ നമുക്ക് സഹജമായിട്ട് നാച്ചുറലായിട്ടുണ്ടാക്കുന്നത്, ജെന്യുവിനായിട്ട്. കുലജ മാല ഡാകിനി, അതായത് കുലജ ഡാകിനി ശാകിനി ഇതെല്ലാം രക്ഷസുകളാണ്. രക്ഷസുകളും യക്ഷിയും അങ്ങനെയുള്ള വർഗത്തിൽപ്പെട്ടവരാണ് ഇവരെല്ലാം. അന്തരീക്ഷചര എന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തിൽ ചരിക്കുന്ന. ഘോര ഡാകിന്യശ്ച മഹാബലാഹ, ഘോരങ്ങളായ ഡാകിനി മുതലായ ഈ ബ്രഹ്മരക്ഷസുകൾ, കൂഷ്മാണ്ഡ ഭൈരവാദികൾ, ഇവരൊക്കെ രക്ഷസുകളും ഗന്ധർവന്മാരും അങ്ങനെയുള്ള വർഗത്തിനെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ജലത്തിൽ നിന്നുണ്ടായത്, ഉപദേശങ്ങളിൽ കൂടെ ഉണ്ടാകുന്നത്, സഹജമായിട്ട് നമ്മൾ ജെനുവിനായിട്ട് നമ്മളിൽ തന്നെ ഉണ്ടാകുന്നത്. കുലജങ്ങളും മാല ഡാകിനി ശാകിനി ഇതൊക്കെ ദുഷ്ടദേവതകളെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് ദുഷ്ടശക്തികളിൽ നിന്നുള്ള ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ മൊത്തം പറഞ്ഞിരിക്കുന്ന ബ്രഹ്മരക്ഷസുകൾ, വേതാളങ്ങൾ, കുഷ്മാണ്ഡങ്ങൾ, ഭൈരവങ്ങൾ, ഇതെല്ലാം ദുഷ്ടദേവതകളും ദുഷ്ടശക്തികളും ഒക്കെയാണ്. ഇവരിൽ നിന്നൊന്നും നമുക്ക് ഒരു ദോഷവും ഉണ്ടായിരിക്കില്ല. കവചം ഹൃദയസ്ഥമായിരിക്കും സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ ദേവിയെ സ്മരിക്കുന്ന സമയത്ത് ആ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയുടെ ഒരു ദർശനം കൊണ്ട് പോലും, അതായത് ഈ ദേവീ സ്മരണയുള്ളവൻ അല്ലെങ്കിൽ കവചം ജപിക്കുകയാണെങ്കിൽ അവരിൽ ഒരു ദേവീ ചൈതന്യം ഉണ്ടാകും, ദേവി അംശം ഉണ്ടാകും. അവരുടെ ദർശനം കൊണ്ട് തന്നെ ഈ ദുഷ്ടശക്തികളെല്ലാം അകന്നു പോകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത്രയാണ് ഈ ശ്ലോകം, അതായത് ഈ മൂന്ന് മൂന്നര ശ്ലോകത്തിൻ്റെയും അർത്ഥം. ഇനി അടുത്ത ശ്രുതി ഫലം പറഞ്ഞിരിക്കുന്ന മാനോന്നതിർഭവേദ്രാജ്ഞ തേജോവൃദ്ധികരം പരം യശസാ വർദ്ധത്തെ സോപി കീർത്തിമണ്ഡിത ഭൂതലെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് മാനോന്നതി എന്ന് പറഞ്ഞാൽ ബഹുമാനമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മനമല്ല മാനം, ബഹുമാനത്തിന് ഉയർച്ച ഉണ്ടാകും അവൻ്റെ. നമുക്ക് സ്വന്തമായിട്ട് നമുക്കൊരു അസ്തിത്വം ഉണ്ടല്ലേ, നമ്മൾ വളരെ യശസ്സോടും കീർത്തിയോടുമാണ് ജീവിക്കുന്നതെങ്കിലും നമ്മുടെ ആ അസ്തിത്വത്തിനെ കൂടുതൽ അവർ ബഹുമാനിതരാകും. അതാണ് ബഹുമാനം വർദ്ധിക്കും, ഉന്നതി ഉണ്ടാകും. ഭവേദ് ആജ്ഞ, ഇനി മാനോന്നതിർഭവേദ്രാജ്ഞ ആജ്ഞ രാജാവിൻ്റെ രാജ്ഞ ഭവേത്, രാജ്ഞ എന്ന് പറഞ്ഞിരിക്കുന്നത് ഭവിക്കും, രാജാവിൽ നിന്ന് ഭവിക്കും. ഇവിടെ രാജാവ് നമ്മളെ രാജാവല്ല ഭരിക്കുന്നത്. ഇവിടെ നമുക്ക് ഉദ്ദേശിക്കാൻ രാജാവിൻ്റെ കാലത്താണെങ്കിൽ രാജാവിൽ നിന്ന് ബഹുമാനവും അതുപോലെ ആദരവും കിട്ടുമെന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ രാജാവിനാൽ ബഹുമാനിക്കപ്പെടും എന്ന് വിചാരിക്കാം. ഇപ്പോഴത്തെ ഈ കലിയുഗത്തിൽ നമുക്ക് നമ്മുടെ, അതായത് സുപ്രീം അതോറിറ്റിയിൽ നിന്ന് നമുക്ക് ബഹുമാനവും അതുപോലെയുള്ള എന്തെങ്കിലും സമ്മാനമോ അവാർഡോ ഒക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കാം. എന്തായാലും ഉന്നതി ഉണ്ടാകും, ഉയർച്ച ഉണ്ടാകും. തേജോവൃദ്ധികരം, നമ്മുടെ തേജസ് ഇത് ജപിച്ചു കഴിഞ്ഞാൽ ഇതപ്പരം കൂടും. തേജോവൃദ്ധികരം, നമ്മുടെ തേജസ് വർദ്ധിക്കും, വൃദ്ധികരമാണ്. പരം ഏറ്റവും ഉന്നതമായ നിലയിൽ, ശ്രേഷ്ഠമായ നിലയിൽ നമ്മുടെ യശസ്സും വർദ്ധിക്കും. യശസാ വർദ്ധതേ. സോപി എന്ന് പറഞ്ഞാൽ സഹാബി, അവനും കീർത്തി മണ്ഡിത ഭൂതലെ, അവൻ കീർത്തിയാൽ അലങ്കരിക്കപ്പെട്ടിരിക്കുന്നവനാണ്. നമ്മുടെ സ്വയമേ നമുക്കൊരു കീർത്തിയും നമുക്കൊരു ബഹുമാനവും ആദരവും ഒക്കെ ഉണ്ട്, സെൽഫ് പ്രൈഡുണ്ട്. അതിനെ കുറച്ചും കൂടി വർദ്ധിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ നമുക്ക് സ്വയമുള്ള, നമ്മൾ സ്വയം കീർത്തി, നമ്മുടെ കീർത്തി കൊണ്ട് നമ്മുടെ സ്വന്തം നിലയ്ക്ക് നമുക്കുള്ള ആ യശസ് ഒന്നുകൂടി വർദ്ധിക്കും ഈ കവചം കൊണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്, കവചം സേവിക്കുന്നത് കൊണ്ട്. അതുപോലെ ജപേത് സപ്തശതിം ചണ്ഡിം കൃത്വാതു കവചം പുര യാവത് ഭൂമണ്ഡലം ധത്തേ സശൈലവനകാനനം. ജപേത് സപ്തശതിം ചണ്ഡിം എന്ന് പറഞ്ഞാൽ കവചം പുര കൃത്വാതു, കവചത്തെ മുമ്പിൽ പാഠം ചെയ്തിട്ട് ചണ്ഡീം സപ്തശതിം, ചണ്ഡീ സപ്തശതിയെ ജപേത് ജപിക്കുകയാണെങ്കിൽ, ജപിക്കണം, ജപേത് എന്ന് പറഞ്ഞാൽ ജപിക്കണം, തസ്യ അവന്, അങ്ങനെ ജപിക്കുകയാണെങ്കിൽ അവന് സശൈലവനകാനനം എന്ന് പറഞ്ഞാൽ സശൈലം സഹിതം, ശൈലം പർവ്വതം, വനം വനകാനനം. ഇവിടെ വനവും കാനനവും നമുക്കറിയാവുന്നത് രണ്ടും പർവ്വതവും കാനനം, കാനനം വനമാണ്, വനവും കാനനമാണ് അല്ലേ, ഫോറസ്റ്റാണ്. അപ്പോൾ ഈ വനവും കാടും മലയും ഒക്കെ ഉള്ള അത്രയും കാലം ഭൂമണ്ഡലം, ഈ ഭൂമണ്ഡലത്തെ യാവത് ഏതൊരു കാലം വരെ ധത്തേ ധരിക്കുന്നുവോ താവത് ആ കാലം വരെ, യാവത് ധത്തേ യാവത് ധത്തേ താവത് ഏത് കാലം വരെ ധരിക്കുന്നുവോ ആ കാലം വരെ മേദിന്യാം, മേദിന്യാം എന്ന് പറഞ്ഞാൽ ഈ മേദിനിയിൽ, ഈ ഭൂമിയിൽ, പുത്രപൗത്രികി, ഈ മേദിനി എന്ന ഭൂമിക്ക് പേര് വരുന്നത് എങ്ങനെയാണെന്ന് ഈ ദേവീ മഹാത്മ്യത്തിൽ തന്നെ പറയുന്നുണ്ട്. നമുക്ക് പറഞ്ഞു വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. മേദിനിയിൽ, അതായത് ഈ ഭൂമിയിൽ, പുത്രപൗത്രികി പുത്രപൗത്രന്മാരോടുകൂടി സന്തതിഹി തിഷ്ഠതി സന്താനം നിലനിൽക്കുന്നു. പുരുഷ ആ പുരുഷൻ മഹാമായ പ്രസാദത, മഹാമായയുടെ ആ പ്രസാദം, ആ വരം ഹേതുവായിട്ട്, ആ മഹാമായ പ്രീതിയാൽ ദേഹാന്തേ ദേഹാവസാനത്തിൽ സുരൈഹി അഭി ദുർലഭം ദേവന്മാരാലും ലഭിക്കാൻ പാടില്ലാത്ത അല്ലെങ്കിൽ ദുർലഭമായ ദേവന്മാർക്ക് പോലും ദുർലഭമായ യത് പരമം സ്ഥാനം യാതൊരു ഉത്കൃഷ്ടപദത്തെയോ പ്രാപ്നോതി പ്രാപിക്കുന്നു. അതായത് ഇത്രയേ ഉള്ളൂ ഇത്. ഈ ഇതുപോലെ ഭൂമണ്ഡലം ഈ പർവ്വതവന കാനനങ്ങളോട്, അതായത് പർവ്വത കാനനങ്ങളോടുകൂടി ഈ ഭൂമണ്ഡലം ഏത് കാലം വരെ നിലനിൽക്കുന്നുവോ അക്കാലം വരെ ഭൂമിയിൽ പുത്രപൗത്രന്മാരോടുകൂടി നമ്മുടെ സന്താനങ്ങളോടുകൂടി ശ്രേയസ്സോടുകൂടി മഹാമായ പ്രീതി ഹേതുവായിട്ട് നമ്മൾ ദേഹാവസാനം വരെ, അതായത് ദേഹാവസാനത്തിൽ ആ പരമമായ പദം ദേവന്മാർക്ക് പോലും ലഭിക്കാൻ ദുർലഭമായ, അതായത് ദേവന്മാർക്ക് പോലും ദുർലഭമായ പരമപദം നമുക്ക് ലഭിക്കുന്നു, നമ്മൾ പ്രാപിക്കുന്നു എന്ന് പറഞ്ഞു നിർത്തിയിരിക്കുന്നു. കവചത്തിന് ഇത് ഇവിടെ സപ്തശതി കവചം പഠിച്ചിട്ട് പഠിക്കുകയാണെങ്കിൽ എന്നാണ് തുടക്കത്തിൽ പറഞ്ഞിരിക്കുന്നത്. അത് ഇവിടെ സപ്തശതിയുടെ ഭാഗമാണ് കവചം എന്ന് സ്ഥാപിക്കാനുള്ള ഒരു ശ്രമമാണിവിടെ. അതായത് കവചം പഠിക്കണം നിശ്ചയമായിട്ടും, കവചം പാഠം ചെയ്തിട്ട് വേണം അർഗളം, കീലകം, അതുപോലെ നവാർണം, രാത്രി സൂക്തം, ചണ്ഡീസ്തവം, ദേവീ സൂക്തം, നവാർണം, രഹസ്യത്രയം ഇങ്ങനെ ജപിക്കണമെന്ന് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ സപ്തശതിയുടെ മുമ്പ് പഠിക്കണമെന്ന് നിർബന്ധമായി പറയുന്നത് കൊണ്ട് നമ്മളത് പാരായണം ചെയ്യണമെന്നാണ് അർത്ഥമാക്കിയിരിക്കുന്നത്. ഇതോടുകൂടി ഇനി ഈ കവചം ഇവിടെ സമാപിക്കുകയാണ്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാം. അതുപോലെ നമുക്ക് ധ്യാന ശ്ലോകങ്ങളുടെ അർത്ഥവും കൂടെ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ വായിക്കുന്ന ബുക്കിൽ ആദ്യം, അതായത് ധ്യാനം ഇട്ടിരിക്കുന്നത് പ്രഥമ അധ്യായത്തിന് മുമ്പായിട്ട് 4 ശ്ലോകങ്ങളാണ് ധ്യാനമായിട്ട് കൊടുത്തിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ മഹാകാളി, മഹാലക്ഷ്മി, സരസ്വതി, അതുപോലെ ദുർഗ, ഇങ്ങനെയാണ് 4 ശ്ലോകങ്ങൾ കൊടുത്തിരിക്കുന്നത്. പിന്നീട് ശ്ലോകങ്ങളൊന്നും കണ്ടില്ല ധ്യാന ശ്ലോകങ്ങൾ. പക്ഷെ വേറൊരു ബുക്കിൽ ഞാൻ നോക്കിയപ്പം അതിൻ്റെ എല്ലാ ചാപ്റ്ററിൻ്റെയും ഫസ്റ്റിലൊരു ധ്യാന ശ്ലോകം കാണുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എഴുതാൻ ശ്രമിക്കാം. എന്തായാലും ഇന്ന് ഈ കവചം ഇവിടെ സമാപിക്കുന്നു. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം. ഓം ശ്രീ മഹാദേവീ നമഃ.